ബിജെപിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അതൃപ്തിക്കിടയാക്കിയ വിധി പ്രസ്താവിച്ച ന്യായാധിപനെ അടിക്കടി സ്ഥലം മാറ്റുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുപ്രീം കോടതി ജസ്റ്റിസ് അതുൽ ശ്രീധരന്റെ സ്ഥലം മാറ്റമാണ് വിവാദത്തിന് അടിസ്ഥാനം. സുപ്രീം കോടതി കൊളീജിയം ഓഗസ്റ്റിൽ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരിൽ ഒരാളായ ജസ്റ്റിസ് ശ്രീധരനെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ modi സർക്കാർ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടു. അഭ്യർത്ഥന അംഗീകരിച്ച കൊളീജിയം ശ്രീധരനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. കൊളീജിയമോ സർക്കാരോ ഈ അപ്രതീക്ഷിത മാറ്റത്തിന് വിശദീകരണം നൽകിയിട്ടില്ല. ഇപ്പോൾ ശ്രീധരന് പുതിയ കോടതിയിൽ ജൂനിയർ ജഡ്ജി സ്ഥാനമാകും ലഭിക്കുക. ഇതോടെ പുതിയ ജഡ്ജിമാരെ തെരഞ്ഞെടുക്കുന്ന കൊളീജിയത്തിന്റെ ഭാഗമാകില്ല. ഇന്ത്യയിലെ ജുഡീഷ്യൽ സ്ഥലമാറ്റങ്ങളിലും നിയമനങ്ങളിലുമുള്ള എക്സിക്യൂട്ടീവ് ഇടപെടൽ തുറന്നു കാട്ടുന്നതാണ് ഈ സംഭവം. ജസ്റ്റിസ് ശ്രീധരൻ നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ജഡ്ജിയായി പ്രശസ്തി നേടിയിട്ടുണ്ട്. 2018-ൽ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ സ്ഥിരം ജഡ്ജിയായി നിയമിതനായ അദ്ദേഹം 2023-ൽ തന്റെ മകൾ മധ്യപ്രദേശിൽ അഭിഭാഷകയായിരുന്നതിനാൽ സ്വാർത്ഥത ഒഴിവാക്കാൻ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ഹൈക്കോടതിയിലേക്ക് സ്ഥലംമാറ്റം ആവശ്യപ്പെട്ടു. എന്നാൽ 2024 മാർച്ചിൽ ജമ്മു കാശ്മീർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതല ഏറ്റെടുക്കാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ അദ്ദേഹത്തെ തിരികെ മധ്യപ്രദേശിലേക്ക് മാറ്റി. തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരിൽ ഒരാളും കൊളീജിയം അംഗവുമായി. പൗരാവകാശങ്ങൾക്ക് അനുകൂലമായ നിലപാടും രാഷ്ട്രീയമായി സെൻസിറ്റീവ് കേസുകളിൽ സ്വമേധയാ ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുന്ന ശീലവും ഇദ്ദേഹത്തിനുണ്ട്. ജസ്റ്റിസ് അതുൽ ശ്രീധറിന്റെ വിധിന്യായങ്ങൾ സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നതാണെന്നും അതാണ് ഇടയ്ക്കിടെയുള്ള സ്ഥലംമാറ്റങ്ങൾക്ക് കാരണമെന്നുമാണ് വിമർശനം. 2024 ജൂലൈയിൽ ജമ്മു കാശ്മീർ ഹൈക്കോടതിയിലിരുന്ന് ജമ്മു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ പ്രിവന്റീവ് ഡിറ്റക്ഷൻ ഉത്തരവ് റദ്ദാക്കി. വിചിത്രമായ യുക്തിയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഉദ്യോഗസ്ഥന് 10,000 രൂപ വ്യക്തിപരമായി പിഴയും വിധിച്ചു. 2023 നവംബറിൽ the Kashmir Wala editor Fahad ഷായ്ക്ക് 21 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം അനുവദിച്ചു. ഭീകരവാദ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ചാർജുകൾ റദ്ദാക്കുകയും ചെയ്തു. 2024 ജൂലൈയിൽ മധ്യപ്രദേശിൽ ജുഡീഷ്യറികളുടെ ബന്ധത്തെ ഫ്യൂഡൽ ലോർഡുകളുടെ കീഴിലുള്ള സെർഫുകൾ എന്ന് വിശേഷിപ്പിച്ചു. ഭയവും അടിമത്തവും ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ആഴത്തിൽ നുഴഞ്ഞു കയറിയെന്നും അത് അന്യായമായ ജാമ്യ നിരസനങ്ങളും തെറ്റായ വിധികളും ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റിൽ bjp മന്ത്രി വിജയ് ഷാ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ വർഗീയ പരാമർശത്തിൽ സ്വമേധയാ കേസെടുത്തു. പോലീസിനോട് 4 മണിക്കൂറിനുള്ളിൽ FIR register ചെയ്യാൻ നിർദ്ദേശിച്ചു. സുപ്രീം കോടതി പിന്നീട് നടപടികൾ സ്റ്റേ ചെയ്തു. മന്ത്രിയെ മാപ്പോടെ വിട്ടു. ഒക്ടോബർ 14-ന് യൂട്യൂബ് ചാനലുകളിൽ പ്രചരിച്ച വീഡിയോയ്ക്കെതിരെയും സ്വമേധയാ നോട്ടീസ് അയച്ചു.
അതിൽ പിന്നോക്ക ജാതിയിലെ യുവാവിനെ ക്ഷേത്രത്തിനുള്ളിൽ ബ്രാഹ്മണന്റെ കാലുകൾ കഴുകി ആ വെള്ളം കുടിപ്പിക്കുന്നത് കാണിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു ജഡ്ജിയുടെ ഇടപെടൽ. ജസ്റ്റിസ് ശ്രീധരന്റെ സ്ഥലംമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്വാധീനം കുറയ്ക്കുന്നതാണ്. ജമ്മു കശ്മീരിൽ ചീഫ് ജസ്റ്റിസ് ആകാൻ തയ്യാറെടുക്കുമ്പോഴാണ് സ്ഥലം മാറ്റിയത്. മധ്യപ്രദേശിൽ മുതിർന്ന ജഡ്ജിയും കൊളീജിയം അംഗവുമായിരുന്നു. ഛത്തീസ്ഗഡിലേക്ക് മാറ്റിയിരുന്നുവെങ്കിൽ കൊളീജിയത്തിൽ തുടരാമായിരുന്നു. എന്നാൽ അലഹബാദിലേക്കുള്ള മാറ്റം അദ്ദേഹത്തെ സീനിയോറിറ്റിയിൽ ഏഴാമതാക്കി കൊളീജിയത്തിന് പുറത്തുമാക്കി. ശ്രീധരന്റെ ഇടയ്ക്കിടെയുള്ള സ്ഥലമാറ്റങ്ങൾ ഇന്ത്യൻ ഉന്നത judiciary യിലെ എക്സിക്യൂട്ടീവ് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയാണ്. മധ്യപ്രദേശിലെ ഒരു അഭിഭാഷകൻ പറയുന്നത് ജസ്റ്റിസ് ശ്രീധരൻ ധൈര്യശാലിയായ ജഡ്ജിയായിരുന്നതിന്റെ വില കൊടുക്കുകയാണെന്നാണ്. കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ മൂന്നാമത്തെ സ്ഥലം മാറ്റമാണ്. ഓരോ തവണയും സീനിയോറിറ്റി നഷ്ടപ്പെടുന്നു. കേന്ദ്രത്തിന്റെ ഉദ്ദേശം വ്യക്തമാക്കണമെന്ന് മറ്റൊരു അഭിഭാഷകൻ കൂടി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.